പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മാർപ്പാപ്പയുടെ മരണമാണ് ഇന്ന് നമ്മൾ ആദ്യം കേൾക്കുന്നത്. ആദരാഞ്ജലികൾ. മരണം നമുക്ക് സന്തോഷിക്കാനുള്ള വക നൽകുന്നുണ്ടോ? ആരുടെയെങ്കിലും മരണം, അത് ശത്രുവിൻ്റെതാകട്ടെ മിത്രത്തിൻ്റെതാകട്ടെ, എന്തോ എനിക്കതിനോട് യോജിപ്പില്ല കേട്ടോ. എന്തായിരുന്നാലും ആരുടെയും മരണം ആരെയെങ്കിലുമൊക്കെ ഒരുപാട് വേദനിപ്പിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ വേദനക്കിടയിലും സന്തോഷിക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ കൂട്ടായ്മ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. എല്ലാവരും ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇന്നുണ്ടായി. നിങ്ങളിൽ എത്ര പേരെ അത് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നറിയില്ല. ഒരു കാഫിർ മരണപ്പെട്ടാൽ, ഒരു അള്ളാഹുവിനെ നിഷേധിക്കുന്ന, അള്ളാഹുവിനെ വിശ്വസിക്കാത്ത ആർക്കെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അതിനെ ഹൃദയപൂർവം ആഘോഷമാക്കി കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. ഇപ്പോ ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളാണ്. എനിക്ക് നാളെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ, ഒരു അപകട മരണമുണ്ടായാൽ, ഒരു രോഗമുണ്ടായാൽ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ ഒരു വേദന ഉണ്ടായാൽ, ഒരു ദുരിതമുണ്ടായാൽ, അതിനെ നമ്മുടെ നാട്ടിലെ വിശ്വാസികൾ ആഘോഷപൂർവം കൊണ്ട് നടക്കും. അവരെന്താ പറയലെന്നറിയോ? അള്ളാഹു കൊടുത്തതാണെന്ന്. അല്ല, നിങ്ങൾക്കാർക്കും അള്ളാഹു ഒന്നും തരാറില്ലേ? അള്ളാഹുവിനെ വിമർശിക്കുന്നവർക്ക് മാത്രം അള്ളാഹു കൊടുത്തോണ്ടിരുന്നാല് മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കാഫിറാണ്. ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്ത വ്യക്തിയാണ്, പോട്ടെ, രാജ്യം കാക്കുന്ന പട്ടാളക്കാരുടെ പോലും ബുദ്ധിമുട്ടിൽ, അവരുടെ വേർപാടിൽ ഇമോജികളിട്ട് സന്തോഷിക്കുന്ന ഒരു വിഭാഗം മാനസിക രോഗികൾ നമ്മുടെ നാട്ടിലുമുണ്ടല്ലോ. അതിനെ ആ നിലയ്ക്ക് കണ്ടാൽ മതി. എന്തുകൊണ്ടാണ് ഇത്രയും വൃത്തികെട്ട ഒരു മതത്തെയും മതവിഭാഗത്തെയും ആളുകൾ വിമർശിക്കുന്നത് എന്നതിന്റെ ഉത്തരം അതിൽ തന്നെയുണ്ട്. ഒരു പക്ഷേ അത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. റെനി എന്ത് പ്രോഗ്രാം ആണെന്നുണ്ടോ എന്ന് ചോദിക്കുന്നത്? വർഗീസ് ഹായ്. അപ്പോ ഇവരെ സംബന്ധിച്ചിടത്തോളം അതും ഇവർക്കൊരു അലങ്കാരമാണ്. അതുകൊണ്ടാണ് മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. ഒരു കാഫിർ കൊല്ലപ്പെട്ടാൽ, മരണപ്പെട്ടാൽ ഏറ്റവും നല്ലത് എന്ന് വിചാരിക്കുന്ന ആള്, നമ്മുടെ രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപന്റെ മരണത്തിൽ പോലും ഇമോജിയിട്ട് ആഘോഷിച്ച ഒരു വിഭാഗം വൈകൃത മനസ്സുള്ളവർ. കാക്ക കുളിച്ചാൽ കൊക്കാകില്ല, കാക്ക കാക്ക തന്നെയാകും. അതുകൊണ്ടാണ്. എന്തായിരുന്നാലും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വീഡിയോ ഇന്ന് കണ്ടു. കാരണം ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായ രൂപത്തിൽ നമ്മുടെ മാത്യു സാമുവൽ സർ ഇതിനെ അവലോകനം ചെയ്തിട്ടുണ്ട്. സത്യം പറയുന്ന ആളുകളെയൊക്കെ സംഘികളാക്കുന്ന, സത്യം പറയുന്ന ആളുകളെയൊക്കെ വർഗീയവാദിയും അന്യമത വിദ്വേഷിയും ഇസ്ലാം മത വിശ്വാസത്തിന്റെ അടിത്തറ ഇളക്കാൻ നടക്കുന്ന മതവിരോധികളുമൊക്കെയായി ചിത്രീകരിക്കാനും ചാപ്പയടിക്കാനും ശ്രമിക്കുന്ന ആളുകൾ. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സത്യസന്ധതയുണ്ടെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കണം, ഇതിനകത്ത് യാഥാർത്ഥ്യമുണ്ടോ ഇല്ലേ എന്ന്.
പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹത്തിന്റെ 88-ാം വയസ്സിൽ, കാരണം പ്രായം ഉണ്ടാകുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ അത് മുഖാന്തരം അദ്ദേഹം മരിച്ചു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള സംഭാഷണങ്ങളാണ് ലോകം മുഴുവൻ നടക്കുന്നത്. ചില ആൾക്കാർ പറഞ്ഞു കമ്മ്യൂണിസ്റ്റാണ്, മറ്റു ചിലർ പറയുന്നു ഏകദേശം 10-ഓ 50 വർഷത്തെ ചരിത്രം എടുക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ മോശമായിട്ട് കണ്ടിരുന്ന ഒരു പോപ്പാണ് പോപ്പ് ഫ്രാൻസിസ്. സ്വന്തം നാടായ അർജന്റീനയിൽ പോലും അദ്ദേഹത്തിനെതിരെ അവിടെയുള്ള സീനിയർ കാർഡിനാൾ അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് അറിയപ്പെടും പറഞ്ഞിരുന്നത്. അതിലേറ്റവും തമാശയായിട്ട് എനിക്ക് തോന്നുന്നത്, അതായത് ഏറ്റവും സീരിയസ് ആയിട്ട് തോന്നുന്നത്, ഈ അടുത്ത കാലത്തൊന്നും ഈ വാറ്റിക്കാനിൽ പോപ്പായിട്ട് വരുന്നവരൊന്നും ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയോട് അത്ര സ്നേഹം കാണിച്ചിട്ടില്ല.
കാണിച്ചു. കാരണം അവർക്ക് മനസ്സിലായി.
പക്ഷേ പോപ്പ് ഫ്രാൻസിസ് അതിനെല്ലാം വിഭിന്നമായിട്ട് അദ്ദേഹം ഇന്റർഫെയ്ത്ത്, അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയും കാത്തലിക്സുമായിട്ടും ചർച്ചകൾ നടത്തണം, ഡയലോഗ് നടത്തണം. അതേപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ അവശത അനുഭവിക്കുന്ന പല രാജ്യങ്ങളുണ്ട്, പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് പല അറേബ്യൻ രാജ്യങ്ങളുണ്ട്, അതേപോലെ സെൻട്രൽ ഏഷ്യൻ ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. അപ്പൊ അവർക്കെല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾ തുറന്നു കൊടുത്ത് അപ്പൊ അവരെയും കൂടെ യൂറോപ്യൻ കൾച്ചറുമായിട്ട് ഒന്നിച്ചു പോകുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം, മാറ്റിയെടുക്കണം എന്ന് ശക്തമായി വാദിച്ച ഒരു പോപ്പ് കൂടിയാണ് പോപ്പ് ഫ്രാൻസിസ്. അർജന്റീനയിലാണ് നേറ്റിവിറ്റി, ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ, യൂറോപ്പിൽ നിന്ന് മാറിയുള്ള ഒരു പോപ്പ്. ജെസുവിറ്റ് വിഭാഗത്തിൽപ്പെട്ട കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് ഇദ്ദേഹം വരുന്നത്.
പരസ്യമാണ്, ഞാൻ ഡയറക്റ്റായിട്ട് വീഡിയോ എടുത്തതാണേ.
നോക്കുവാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ BBC English, അതേപോലെ BBC Arabic, ഇതിനകത്തൊക്കെ പോപ്പ് മരിച്ചതിന്റെ വാർത്തയുടെ താഴെ ഏറ്റവും കൂടുതൽ ഈമോജി ഇട്ടിരിക്കുന്നത് ഇസ്ലാമിക ലോകത്തു നിന്നാണ്. എന്താണ് ഇസ്ലാമിക ലോകത്ത് ഇദ്ദേഹത്തിന് ഇത്രമാത്രം എതിർപ്പുണ്ടായതിന്റെ കാരണം?
മനസ്സിലായല്ലോ?
ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ, അതേപോലെ ഗാസയിൽ നടന്ന വാർ, അതിന് ഇസ്രായേലിനെ ഭയങ്കര രൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തി, അവിടെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി ഹെൽപ്പ് ചെയ്യണം, അതായത് പരോക്ഷമായിട്ട് തീവ്രവാദികളെ ഹെൽപ്പ് ചെയ്യണം എന്ന് വരെ പറഞ്ഞ ചരിത്ര പ്രസിദ്ധനായ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ക്യാരക്ടറാണ് ഈ പോപ്പ് ഫ്രാൻസിസ്. പല യൂറോപ്യൻ രാജ്യങ്ങളും, കാത്തലിക് യൂറോപ്യൻ രാജ്യങ്ങൾ, ഹംഗറി ആണെങ്കിലും പോളണ്ട് ആണെങ്കിലും ബെൽജിയം ആണെങ്കിലും പല രാജ്യങ്ങളും ഇൻക്ലൂഡിംഗ് ഫ്രാൻസ്, ഇവിടൊക്കെ തന്നെ പോപ്പിനെതിരെ വലിയൊരു വേവ് തന്നെ
ഉള്ള കാര്യം തുറന്നു പറയുമ്പോ അച്ചായനെ വർഗീയവാദിയാക്കിയിട്ടോ ഇസ്ലാം മത വിരോധിയാക്കിയിട്ടോ ഒന്നും കാര്യമില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. അംഗീകരിക്കാൻ പറ്റുന്നവർ അംഗീകരിച്ചാൽ മതി. കോയാമാരുടെ തനി നിറം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ മുറിയന്മാരെ കൊണ്ട് പൊറുതി മുട്ടാനുണ്ടായ സാഹചര്യം എന്താണെന്നും എല്ലാവർക്കും അറിയാം.
ഉണ്ടായി ഈ രാജ്യങ്ങളിൽ. കാരണം ഇദ്ദേഹം മുഖാന്തരമാണ് ഈ രാജ്യങ്ങളുടെയൊക്കെ ലോ ആൻഡ് ഓർഡറും സ്വസ്ഥതയും എത്നിസിറ്റിയും തകർന്നത് എന്ന് വരെ അവിടെ വലിയ രീതിയിലുള്ള ഡിബേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതേപോലെ തന്നെ യൂറോപ്പിലുള്ള പല സീനിയർ കാർഡിനാൽസ് അവരൊക്കെ ഫ്രാൻസിസ് പോപ്പിനെ ശക്തമായ രീതിയിലാണ് എതിർത്തിരുന്നത്. അപ്പൊ ചോദ്യമുണ്ടായി, എന്തുകൊണ്ടാണ് പിന്നെ ഇസ്ലാമിക ലോകത്ത് ഇത്രമാത്രം പോപ്പ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഈമോജി ഇട്ടത്? നിങ്ങളത് ഈ BBCയുടെ അറബിക്കും BBCയുടെ ഇംഗ്ലീഷിലും പോപ്പിന്റെ മരിച്ചതിന്റെ താഴെയുള്ള ഈമോജികൾ എടുത്തു നോക്കുക, ഏകദേശം 10,000, അറബിക്കിലാണെങ്കിൽ ഏകദേശം 20,000 ഈമോജികളാണ്. സന്തോഷം, വളരെ വളരെ സന്തോഷത്തിലാണ് ഇസ്ലാമിക ലോകം എന്ന് കാണിച്ചു തരികയാണ്. ഇപ്പൊ ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് പോപ്പ് ഫ്രാൻസിസ് 88-ാമത്തെ വയസ്സിൽ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇസ്ലാമിക ലോകത്ത് ഇസ്ലാമിക വിശ്വാസികൾക്ക് ഇത്രമാത്രം സന്തോഷം ഉണ്ടാകാൻ കാരണം എന്താണ്? അത് കേരളത്തിലും കൂടെ കാത്തലിക് വിശ്വാസികൾ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് ഇത് ഇത്രയും സന്തോഷിച്ചിരിക്കുന്നത്? ഇതൊരു സ്പെസിഫിക് ക്വസ്റ്റ്യൻ ആണ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റുകളായിട്ട് ഇതിന് താരതമ്യ പഠനം നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ, ഇസ്ലാം വിശ്വാസികളെയും അതേപോലെ അവരെ കൂടെ കൂടെ നിർത്തിയായിരിക്കണം ലോകം മുന്നോട്ട് പോകേണ്ടത് എന്ന് പല ആവർത്തി പ്രസ്താവന നടത്തിയ ആളാണ് ഈ പോപ്പ് ഫ്രാൻസിസ്. അപ്പൊ അതിന്റെ പേരിലാണ് ഇയാളെ കമ്മ്യൂണിസ്റ്റിനും പല രീതിയിലും വൃത്തികെട്ട രീതിയിൽ ഇദ്ദേഹത്തെ മുദ്രകുത്തി. അപ്പൊ എന്തുകൊണ്ടാണ് ഇസ്ലാമിക
അതായത് ഒരു കാഫിർ മരിച്ചാൽ, ഒരു കാഫിറിനെ എന്തെങ്കിലും രൂപത്തിൽ ഒരു അപകടം, ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസമുണ്ടായാൽ അതിനെ ആഘോഷിക്കാൻ എല്ലാ ആളുകളും മുൻപന്തിയിലുണ്ടാകും, പ്രത്യേകിച്ച് മുറിയന്മാർ. ഇപ്പോ പോപ്പിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മരണവാർത്തയുടെ താഴെ വന്ന കമന്റ്സിനെ കുറിച്ചും അതിന്റെ ഇമോജിയെ കുറിച്ചിട്ടുമാണ് അദ്ദേഹം പ്രധാനമായിട്ടും പരാമർശിക്കുന്നത്. അങ്ങനെയല്ല, അങ്ങനെ ഇല്ല, അത് ശരിയല്ല എന്ന് സമർത്ഥിക്കാൻ തൽക്കാലം നമ്മുടെ കയ്യിൽ തെളിവുകളുമില്ല. തന്നെയുമല്ല, അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാനും നമുക്ക് ഈസിയാണ്.